ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ളൊരു വർക്കാണ്. Hyundai i twenty പെട്രോളിൻ്റെ E C M ആണ്. വണ്ടി വന്ന് സ്റ്റാർട്ടാകുന്നില്ല എന്നാണ് കസ്റ്റമറുടെ ഇഷ്യൂ. അവർ അവിടെ E C M repair ചെയ്യുന്നിടത്ത് കൊടുത്തു. അവർ E C M repair ചെയ്യാൻ നോക്കി. E C M on ആയിട്ടുണ്ട്, പക്ഷേ എന്നാലും വണ്ടി സ്റ്റാർട്ടായില്ല. അങ്ങനെ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു. നമ്മളത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴത്തേന് അതിൻ്റെ മൈക്രോ പ്രോസസ്സർ ഷോർട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. നമ്മൾ ആ മൈക്രോ പ്രോസസ്സർ റീപ്ലേസ് ചെയ്തു. അത് ഷോർട്ടാവാനുള്ള കാരണവും നമ്മൾ റെക്ടിഫൈ ചെയ്തു. ഒരു വോൾട്ടേജ് വൺ പോയിൻറ്റ് എയ്റ്റ് വരേണ്ടിടത്ത് ട്വൽവ് വോൾട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായിരുന്നു അതിൻ്റെ പ്രശ്നം. അങ്ങനെയാണ് പ്രോസസ്സർ പോയത്. നമ്മളതും പ്രോസസ്സറും മാറി ആ കംപ്ലൈൻറ്റ് പരിഹരിച്ചു. നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. നമ്മുടെ ടേബിളിൽ തന്നെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമറുടെ ടെസ്റ്റിംഗ് റിപ്പോർട്ട് വന്നു. വണ്ടി സ്റ്റാർട്ടായി നന്നായിട്ട് ഓടുന്നുണ്ടെന്ന് കസ്റ്റമർ റിപ്പോർട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. ഇനിയും ഇതേപോലത്തെ എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളത് നല്ല വൃത്തിയായിട്ട് റിപ്പയർ ചെയ്ത് തരുന്നതാണ്.